അസ്സലാമു അലൈക്കും, ഞാൻ സ്വാലിഹാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഹജ്ജ് കർമ്മങ്ങൾക്ക് വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. മക്ക നഗരി ഹാജിമാരെ സ്വീകരിക്കാൻ എല്ലാവിധ തയ്യാറെടുപ്പുകളും ആ, നടത്തി കാത്തിരിക്കുകയാണ്. അപ്പോൾ ആ, ഞാനിന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം ഹാജിമാർ നാട്ടിൽ നിന്ന് വരുമ്പോഴും അതേപോലെ ഇവിടെ വന്നതിന് ശേഷവും പാലിക്കേണ്ട ആരോഗ്യപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾ ക്രോണിക് അസുഖങ്ങൾ ഉള്ള ആളുകളാണെങ്കിൽ, പ്രത്യേകിച്ചും ഹൈപ്പർ ടെൻഷൻ, അതേപോലെ ഡയബറ്റീസ്, അതുപോലെ മറ്റ് അസുഖങ്ങളൊക്കെയുള്ള ആളുകളാണ്, നിങ്ങൾ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ ആ, നിങ്ങളുടെ മരുന്ന് എത്രയാണോ നിങ്ങളിവിടെ നിൽക്കുന്നത് അതിന് കണക്കാക്കിയിട്ടുള്ള മരുന്ന് നിങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ടതുണ്ട്. അതേപോലെ പിന്നെ ചില മരുന്നുകൾ നമ്മൾ നാട്ടിൽ സുലഭമായി ആ, ലഭിക്കുന്ന പോലെ ഇവിടെ ലഭിക്കുകയില്ല. മാത്രമല്ല ഇവിടെ കുറേ റെസ്ട്രിക്ഷൻസുമുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അങ്ങനെ മരുന്നുകൾ കൊണ്ടുവരുമ്പോൾ ആ, നിങ്ങളുടെ ഡോക്ടറെ കണ്ട് ഒരു പ്രിസ്ക്രിപ്ഷൻ എഴുതി എഴുതിയല്ല ടൈപ്പ് ചെയ്തിട്ടുള്ള ഒരു പ്രിസ്ക്രിപ്ഷൻ നിങ്ങൾ കയ്യിൽ കരുതുക. ആ, അതേപോലെ മറ്റൊരു കാര്യം, നിങ്ങൾ സി ഒ പി ഡി അല്ലെങ്കിൽ ആസ്മ പോലെ പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ ആ, നിങ്ങളുടെ ഇൻഹേലറും ഇതേപോലെ എക്സ്ട്രാ നിങ്ങൾ കയ്യിൽ കരുതേണ്ടതുണ്ട്. കാരണം ആ അതേപോലത്തെ കോമ്പിനേഷൻ നമുക്കിവിടെ അവൈലബിൾ ആയിരിക്കുകയില്ല. അതേപോലെ ആസ്മ ആ, ഉള്ള ആളുകൾ ഇവിടെ വന്നതിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ തീർച്ചയായും മാസ്ക് വെച്ചുകൊണ്ട് തന്നെ പുറത്തിറങ്ങുക. പ്രത്യേകിച്ച് ഹറമിലൊക്കെ പോകുമ്പോൾ നിർബന്ധമായും മാസ്ക് ധരിക്കണം. ആ, മൂന്നാമത് ഡയാലിസിസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ഡയാലിസിസ് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഡയാലിസിസ് ചെയ്യുന്ന ആളുകളാണ് സ്ഥിരമായിട്ട് എങ്കിൽ നിങ്ങൾ അവിടുന്ന് വരുമ്പോൾ മെഡിക്കൽ റിപ്പോർട്ട്, മുന്നേ ചെയ്തിട്ടുള്ള ഡയാലിസിസിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട്, അതേപോലെ തന്നെ സീറോളജി ലാബ് ലാസ്റ്റ് ചെയ്തതിൻ്റെ ഏതെങ്കിലും റിപ്പോർട്ടുണ്ടെങ്കിൽ അതും ആ, കൊണ്ടുവരേണ്ടതാണ്. നിങ്ങളെ ആ, കൊണ്ടുവരുന്ന ഹജ്ജ് വോളണ്ടിയറിനോട് അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുക. അതേപോലെ അപ്പോയിൻമെൻറ്റ് വേണമെങ്കിൽ നമുക്ക് മുന്നേ തന്നെ അപ്പോയിൻമെൻറ്റ് എടുക്കാവുന്നതാണ്. കാരണം ഇവിടെ നിലവിൽ മക്കയിലെ വിവിധ ഹോസ്പിറ്റലുകളിൽ ഡയാലിസിസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മുന്നേ ഡയാലിസിസ് ചെയ്യാനുള്ള അവസരവുമുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ആ, ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ ആ, കാലാവസ്ഥയും ഇവിടെ നമ്മൾ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരുപാട് രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ആ, നല്ല ചൂട് ഉള്ള സമയമാണ് ഇവിടെ. ഏകദേശം നാൽപ്പത്തഞ്ച് മുതൽ അൻപത് വരെ ആ, ചൂട് ഈ ഉച്ച സമയത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ച സമയങ്ങളിൽ നിങ്ങൾ വെയിൽ കൊണ്ട് അധികം പുറത്ത് ഇറങ്ങാതിരിക്കുക. അതേപോലെ ഹറമിലൊക്കെ പോയാൽ തന്നെ ഉച്ച വെയിലൊക്കെ ആറിയതിന് ശേഷം തിരികെ നിങ്ങൾ റൂമുകളിലേക്ക് വരാൻ ശ്രമിക്കുക. ഇങ്ങനെ നിങ്ങൾ പുറത്തിറങ്ങുകയാണെങ്കിൽ നിർജ്ജലീകരണമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം നിങ്ങൾ കയ്യിൽ കരുതുക. ഏഹ് അതേപോലെ നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ അത്യാവശ്യത്തിന് വേണ്ട മരുന്നുകൾ, ചുമ, ആ, ചുമയ്ക്കുള്ള മരുന്ന്, കഫ് സിറപ്പ്, അതേപോലെ പനി, ഏഹ് വയറിളക്കം, അതുപോലുള്ള അത്യാവശ്യം കാര്യങ്ങൾക്ക് ഏഹ് ഉള്ള മരുന്നുകൾ നിങ്ങൾ കയ്യിൽ കരുതുക. ഒരുപാട് കരുതേണ്ടതില്ല ആവശ്യത്തിനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾ ഇവിടെ ഏഹ് ഹജ്ജ് മിഷനിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ആ, തീർച്ചയായും ഓരോ ആ, നിങ്ങളുടെ ബിൽഡിംഗ് കേന്ദ്രീകരിച്ച് അതൊരു മുപ്പതോ നാൽപ്പതോ ബിൽഡിംഗ് കൂടുന്നത് ഒരു ബ്രാഞ്ചായിരിക്കും. ആ ഓരോ ബ്രാഞ്ചുകളിലും ഓരോ ഡിസ്പെൻസറികൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആ, രോഗങ്ങൾ തുടക്കത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെ വന്ന് ഡിസ്പെൻസറി കാണിച്ച് വേണ്ട ആ മരുന്നുകൾ ഡോക്ടറെ കണ്ട് ആവശ്യത്തിന് ആവശ്യമായ മരുന്നുകളും അല്ലെങ്കിൽ നിർദ്ദേശങ്ങളും സ്വീകരിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഹൈപ്പർ ടെൻഷനോ അല്ലെങ്കിൽ ഷുഗറോ ഒക്കെയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതേപോലെയുള്ള ഡിസ്പെൻസറികളിൽ പോയിട്ട് മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ നിങ്ങളുടെ ബി പിയും അതേപോലെ ഷുഗറും ഒക്കെ ഒന്ന് മോണിറ്റർ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇനിയുള്ള ദിവസങ്ങൾ വളരെ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. ഹജ്ജിന് മുന്നായിട്ട് ആരോഗ്യപരമായിട്ട് തയ്യാറെടുത്ത് നിൽക്കേണ്ട ദിവസങ്ങളാണ്. അതുപോലെ നിങ്ങൾ ഹജ്ജ് മിഷൻ്റെ കീഴിൽ വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സൗകര്യം ഇവിടുത്തെ ബിൽഡിങ്ങുകളിലുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ഹജ്ജ് വോളണ്ടിയേഴ്സ് നിങ്ങൾക്ക് നിർദ്ദേശം തന്നിട്ടുണ്ടാവും. അപ്പോൾ അതേപോലെ നിങ്ങൾ പരമാവധി ഭക്ഷണങ്ങൾ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ ഫ്ലാറ്റിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഹാജിമാരെ സ്വീകരിക്കാനായി നിരവധി സന്നദ്ധ സംഘടനകൾ ഇവിടെ തയ്യാറെടുത്ത് നിൽപ്പുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് അവരുടെ സഹായങ്ങളും അതേപോലെ അവരുടെ സർവീസും ഒക്കെ ലഭ്യമാകുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഹോസ്പിറ്റൽ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അതായത് ഡോക്ടേഴ്സുമായിട്ട് ബന്ധപ്പെട്ടത് അല്ലെങ്കിൽ മരുന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ നമുക്ക് നിങ്ങളെ നിങ്ങൾക്ക് നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. ഇവിടെ മലയാളി നേഴ്സസ് ഫോറം എന്ന് പറയുന്ന മക്കയിലെ വിവിധ ഗവൺമെൻറ് അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറുകളിൽ ജോലി ചെയ്യുന്ന നേഴ്സുമാരുടെ ഒരു കൂട്ടായ്മയാണ്. നമ്മൾ ഹജ്ജ് സെല്ല് ഇതിനുവേണ്ടി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ക്വയറീസ്, ഡയാലിസിസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അപ്പോയിൻമെൻറ്റ് എടുക്കൽ, ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേണ്ട പിന്നെ സഹായങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും ലഭ്യമാകും. മെഡിക്കേഷനുമായിട്ട് മരുന്നുകളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, അതായത് നാട്ടിൽ നിന്ന് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത മരുന്ന് ഇവിടുന്ന് നിങ്ങൾക്ക് വേറെയാണ് കിട്ടുന്നതെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആൾട്ടർനേറ്റീവ് നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായും നമുക്കിവിടെ ഫാർമസി, മലയാളികളുടെ ഒരു ഫാർമസി അസോസിയേറ്റ്സ് അഥവാ അത് കൂട്ടായ്മ നമുക്കിവിടെ ഉണ്ട്. അവരെയും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അവരുടെ നമ്പറും ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പം ഈ തവണത്തെ ഹജ്ജ് മക്ബൂലും മബ്രൂറുമായ ആരോഗ്യത്തോടു കൂടിയ ഒരു ഹജ്ജായിട്ട് അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ നിങ്ങളുടെ ആരോഗ്യം വളരെ പ്രാധാന്യമുള്ള ആണ്. നമ്മുടെ ജീവിതത്തിലെ ഒരു വല്ലാത്തൊരു നിമിഷമാണ് ഈ ഹജ്ജ് എന്ന് പറയുന്നത്. കാരണം ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ ഹജ്ജിന് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും വളരെ ആരോഗ്യത്തോടു കൂടി മുന്നോട്ടുള്ള ദിവസങ്ങൾ അറഫയും മുസ്തലിഫയും മിനയും ഒക്കെ താണ്ടി ഹജ്ജ് പൂർത്തിയാക്കണമെങ്കിൽ അതിന് ആരോഗ്യം വേണം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നല്ല രീതിയിൽ തന്നെ കരുതിയിരിക്കുക. അങ്ങനെ വളരെ ആരോഗ്യത്തോടു കൂടി ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ അള്ളാഹു നിങ്ങൾക്ക് തൗഫീഖ് തരട്ടെ. തീർച്ചയായും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകൾ ഞങ്ങൾ ഉണ്ടാവണം. അതുപോലെ നിങ്ങൾക്ക് എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും തീർച്ചയായും നമ്മളെ അതേപോലെ തന്നെ മറ്റ് സംഘടനകളെയൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. മെഡിക്കൽ സംബന്ധമായിട്ടുള്ള എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇൻഷാ അള്ളാഹ്. അപ്പം അസ്സലാമു അലൈക്കും.